എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ദ വഴുതനങ്ങ കൊണ്ട് നല്ല നാടൻ ഒരു ഒഴിച്ചുകറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ഈ കറി. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും ഈ കറി ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വഴുതനങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ ടൈപ്പ് വഴുതനങ്ങയാണ്. ഇനി നമ്മളുടെ വയലറ്റ് കളറിലെ വഴുതനങ്ങ ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ ഈ കറി തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. വട്ടത്തിൽ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം. ഞാനിപ്പോൾ ഇതൊന്ന് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, വഴുതനങ്ങ കട്ട് ചെയ്യുമ്പം ഒരുപാട് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കരുത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, വഴുതനങ്ങ ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് ചുരുങ്ങിപ്പോവും, വളരെ സോഫ്റ്റായി പോവും. അതുകൊണ്ട് അത്യാവശ്യം ഒരു വലുപ്പത്തിൽ വേണം നമ്മൾക്ക് ഈ വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കാനായിട്ട്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് ടൈമിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ലഞ്ച് ബോക്സിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും ആരും മറന്നു പോകരുത്. ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ വഴുതനങ്ങയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള വഴുതനങ്ങ. ഇത്തവണ വഴുതനങ്ങ ഒരുപാട് കിട്ടിയിട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. അത് അരിഞ്ഞു കഴിഞ്ഞപ്പം അത്യാവശ്യമുണ്ട്, നമ്മൾക്കൊരു കറിക്കുള്ളതുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. മെഴുക്ക് പുരട്ടിയോ തീയലോ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. ഇനി നമുക്കിതാ ഇതിനകത്ത് കുറച്ച് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ കാശ്മീരി മുളക് പൊടി എടുക്കുന്നില്ല കേട്ടോ, സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് വളരെ കുറച്ച് ഗരം മസാല, ഒരുപാട് എടുക്കരുത് കേട്ടോ, വളരെ കുറച്ചെടുത്താൽ മതി. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വെള്ളം ചേർത്ത് മിക്സ് ചെയ്യരുത്, കാരണം എന്താ വെച്ചാൽ വഴുതനങ്ങയല്ലേ, വെള്ളം കൂടി അതിനകത്തേക്ക് ചേർത്ത് കഴിയുമ്പം ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവും. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയൊക്കെ നമ്മുടെ വഴുതനങ്ങയിലേക്ക് ശരിക്കും ഒന്ന് പിടിക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു സ്പൂൺ ഉപയോഗിച്ചേക്കണേ എന്താ വെച്ചാൽ എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തോളൂ, അപ്പോഴാണ് നമ്മൾ നന്നായിട്ടൊന്ന് പിടിക്കും. അതുപോലെ പെട്ടെന്ന് തന്നെ അതിലേക്കൊന്ന് പുരണ്ടോളും. ഇപ്പോൾ സ്പൂൺ ഉപയോഗിക്കുമ്പം കുറച്ച് സമയം വേണ്ടി വരും. അപ്പം ഞാൻ എന്താ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രി ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴാണ് ആ ഒരു മസാലപ്പൊടിയൊക്കെ നമ്മുടെ ആ ഒരു വഴുതനങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് കിട്ടുള്ളൂ. ഇത് ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കിട്ടുക. അതിനുശേഷം നമ്മുടെ ആ വഴുതനങ്ങയെല്ലാം ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക.
വഴുതനങ്ങ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് കറി തയ്യാറാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വഴുതനങ്ങ സാധാരണ ആർക്കും അത്ര ഇഷ്ടമില്ലാത്ത ഒരു വെജിറ്റബിളാണ്. പക്ഷേ നമ്മളിതാ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ടൊക്കെ കറി വെച്ച് നോക്കൂ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ അവർക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടും നമ്മൾക്ക് അവർക്ക് കൊടുത്തുവിടാം. കാരണം ലേശം മസാലപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ കറി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒരു നാടൻ റെസിപ്പിയാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഒരു വശം ഫ്രൈ ചെയ്യപ്പം എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് മിനിറ്റ് മതി കേട്ടോ. വഴുതനങ്ങ ഫ്രൈ ആയി കിട്ടാനായിട്ട് ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിനി റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം. പിന്നെ നമ്മൾ ഈ കറി നാളികേരം ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് കേടാവില്ല കേട്ടോ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് കോരിയെടുക്കാം. ഇതാ നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ, അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ കുറച്ചൊന്ന് പൊട്ടി വരുമ്പം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒരു കാൽ ടീസ്പൂണിൽ താഴെയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് രണ്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, കറികളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ജീരകം, ആ ജീരകം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ജീരകം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ജീരകം കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു കാൽ ടീസ്പൂൺ മുതൽ ഒരു അര ടീസ്പൂൺ വരെ ആകാം. അപ്പം ഞാൻ അതിന് ശേഷം ഒരു നാലോ അഞ്ചോ വറ്റൽമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ജീരകവും അതുപോലെ തന്നെ നമ്മുടെ ഈ വറ്റൽ മുളകുമൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇതപ്പം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. തൈരെടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് പുളിയുള്ള തൈരെടുക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസായിട്ട് തൈരെടുക്കരുത്. അത്യാവശ്യം കുറച്ച് കട്ടിയോട് കൂടിയിരിക്കണം കേട്ടോ തൈരെടുക്കുമ്പം. പുളി നന്നായിട്ട് നോക്കണം. പുളി ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം തൈരെടുക്കാൻ. തൈര് ചേർത്തിട്ട് നമ്മൾ ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഇതാ ഇതിനകത്തേക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറച്ച് കുറവായതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വഴുതനങ്ങയിൽ മാത്രമാണല്ലോ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതാ ഇതിനകത്തേക്ക് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
പിന്നെ കടുക് വറുക്കുമ്പം ചെറിയുള്ളി ചേർക്കണ ആവാട്ടോ. ഞാൻ ചെറിയുള്ളി ചേർത്തിട്ടില്ല. ഒരു നാലോ അഞ്ചോ നമ്മുടെ ചെറിയുള്ളി ഒന്നരിഞ്ഞിട്ട് അതും കൂടെ മൂപ്പിച്ചിടുകയാണെങ്കിൽ കറിക്കൊന്നും കൂടെ ടേസ്റ്റ് കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം അല്ലേ ഈ കറി. പത്ത് മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ആറോ ഏഴോ മിനിറ്റിനുള്ളിലൊക്കെ നമുക്ക് ഈ കറി റെഡിയാക്കി കിട്ടും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും ദാ ഇങ്ങനത്തെ ഒരു കറി തയ്യാറാക്കിയാൽ കഴിക്കൂ കേട്ടോ. അത്ര രുചിയാണിതിന്. ഇനി ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കായം പൊടിയില്ലെങ്കിൽ നമ്മുടെ മുഴുവൻ കായം ഉണ്ടല്ലോ, അതൊന്ന് വറുത്ത് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു കടുകൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് ഒന്നിട്ട് കൊടുത്തോളൂ. ഇനി കറി തയ്യാറാക്കിയിട്ട് ഉടനെ വിളമ്പരുത് കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചോറിൻ്റെ കൂടെ വിളമ്പാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ കറി ഇരുന്നിട്ട് ഇതാ ഒന്ന് നല്ല ഒരു തിക്കായിട്ട് വരും. അതുമാത്രമല്ല തൈരിൻ്റെ പുളിയൊക്കെ നമ്മുടെ ആ വഴുതനങ്ങയിലേക്ക് നന്നായിട്ട് ഇറങ്ങുമ്പോഴാണ് ആ വഴുതനങ്ങ കഴിക്കാനും നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലൊരു കറിയാണ് കേട്ടോ. തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടാവും, കുട്ടികൾക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.